Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ബഡ്ജറ്റ് റേറ്റിൽ നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഫോണ് പുതിയൊരു ഫോണാക്കിയോണ്ട് നമ്മൾ പഴയ ആൾക്കാരുടെ നമ്പറൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്ക് നമ്മളെ വാട്സാപ്പ് നമ്പർ, മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഹായ് അയച്ചിടുക. അപ്പോൾ നമുക്ക് നമ്പർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ, മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെടുമ്പോൾ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഡൗ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699, 695 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ലെങ്ത്തും കാര്യങ്ങളും നോർമൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സൈഡ് എൻഡ് ഭാഗത്ത് ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഡൗ മെറ്റീരിയലാണ് വരുന്നത്. ബട്ടൺസ് രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കാം, ബാക്കി ഷോ ബട്ടൺ ആണ് വരുന്നത്. ഫ്രീ സൈസ് ആയിട്ടാണ്. എക്സൽ ഡബിൾ എക്സൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ കാണാൻ ഭംഗിയുള്ള നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ്. അപ്പോൾ ലെങ്ത് വേണ്ടവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു കോഡ് സെറ്റാണ്. വെറും 695 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു നല്ലൊരു വെറൈറ്റി അടിപൊളി കളേഴ്സ്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി മോഡലാണ്. അതേമാതിരി തന്നെ നല്ലൊരു കോഡ് സെറ്റും കൂടിയാണ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന അടിപൊളി കളേഴ്സാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. Double XL size, XL size ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് ഇട്ടാ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു പീക്കോക്ക് കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഡൗ മെറ്റീരിയലാണ് വരുന്നത്. ഇടാൻ നല്ല സുഖമുണ്ട്. ടോപ്പിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളും വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. എല്ലാ കളേഴ്സും നല്ലൊരു ത്രെഡ് വർക്കിലാണ് കൊടുത്തുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഫ്ലവർ പ്രിന്റിൽ വരുന്ന, നമ്മളിതുവരെ കൊണ്ടുവരുന്ന നല്ലൊരു അടിപൊളി സ്മോക്കി സ്ലീവ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കോളർ ടൈപ്പിൽ വരുന്ന എക്സൽ ഡബിൾ എക്സൽ സൈസുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം. ഫ്രണ്ടിൽ കുറച്ച് ഓപ്പണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പീക്കോക്ക് കളറാണ് വരുന്നത്, നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ്. ബാക്ക് സൈഡൊക്കെ നല്ല രസമുള്ളൊരു ഫ്ലവർ ആയിട്ടാണ് വരുന്നത്. ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അതിൽ വരുന്നത് ഒരു മുന്തിരി കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗ്രേപ്പ് കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം കാണിക്കുന്നത്. സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. വെറും 615 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അതിക്ക് ബ്ലാക്കും ആഷും കൂടി ചേർന്നൊരു നല്ലൊരു വെറൈറ്റി കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. വെറും 615 ട്ടാ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു നീ ലെങ്ത്തിന്റെ അടുത്ത് വരുന്നത് നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഷോർട്ട് ടോപ്പ് തന്നെ കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്. Medium, large.
നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലിനാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റം. 725 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. Imported fabric, medium large സൈസിലും XL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് ഒരു പിസ്ത ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സും അതേപോലെ തന്നെ നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഓഫ് വൈറ്റും വൈറ്റും കൂടി കൂട്ടിയുള്ള നല്ലൊരു കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അതും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വെറും 725 പ്ലസ് ഷിപ്പിട്ട. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു നല്ലൊരു പാർട്ടി വെയർ, അതും അഫോർഡബിൾ 1645 ഫ്രീ ഷിപ്പോട് കൂടിയാണ് കൊടുക്കുന്നത്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ്. നല്ല കാണാൻ നല്ല ഭംഗിയിട്ടാണ്. നല്ല രസമുള്ളൊരു മുന്തിരി കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. പാൻറ്റ് വരുന്നത് നോർമൽ സൈസിൽ തന്നെയാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. പാൻറ്റ് നല്ലൊരു ലൂസ് ടൈപ്പിൽ നോർമൽ ലൂസിൽ വരുന്നുണ്ട്. 38 പാൻറ്റ് ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷോളൊരു ലേസ് വർക്കിൽ വരുന്ന നല്ലൊരു ഷോളും കൂടിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും അതും കാണാൻ ഭംഗിയുള്ളൊരു കളറും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു അടിപൊളി കളറിലും കൂടിയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ കളർ. 1645. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു മെറൂൺ കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ പാൻറ്റ് ഷോളും കൂടി വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഷോർട്ടിൽ വരുന്ന നല്ലൊരു പാൻറ്റ് ഒരു ലൂസ് ടൈപ്പിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഫുൾ വർക്കിൽ വരുന്ന ഐറ്റം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ലാർജ് XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റി നല്ലൊരു അടിപൊളി റേറ്റിലും കൂടിയാണ് വന്നത്. 1968 ഫ്രീ ഷിപ്പാണ് വരുന്നത്. നല്ല ലൂസിൽ കിടക്കുന്ന പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ഐറ്റാണ്. അപ്പോൾ ടീനേജേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഇതിന് ഷോളൊക്കെ വരുന്ന നല്ല ലേസ് വർക്കിൽ വരുന്ന നല്ല സൂപ്പർ ഷോളാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ടോപ്പിന് നല്ലൊരു ബുട്ടാസ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ, ഫോട്ടോയിൽ നിങ്ങൾക്ക് ഡിമ്മായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാർക്ക് മെറൂൺ തന്നെയാണ് അതിൽ വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂൺ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വന്നുള്ളത്. 1968 ഫ്രീ ഷിപ്പാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല നല്ല മോഡൽസ് നിങ്ങൾ കാണുക ഞങ്ങൾ പേജ് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. നമ്മളെ ഫോൺ പുതിയതായത് കൊണ്ട് പഴയ നമ്പേഴ്സൊക്കെ എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മെസ്സേജ് അയച്ചിട്ട് കേട്ടോ. ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എല്ലാവരും ഒന്ന് മെസ്സേജ് അയച്ചിടുക. ഇനിയും പുതിയ പുതിയ കളക്ഷനും പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണുന്നതുവരേക്കും വീണ്ടും കാണാം. ബൈ.